നമസ്കാരം, റിവ്യൂസ് ഓൺ വ്യൂസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികളെ കാണാൻ സാധിക്കുന്ന ഒരു പുഞ്ചയിലാണ് എത്തിയത്. നമുക്ക് ഈ അറിവ് കിട്ടിയത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ പത്രമായ മനോരമയിൽ നിന്നാണ്. കഴിഞ്ഞ നവംബർ പന്ത്രണ്ടാം തീയതി മലയാള മനോരമയുടെ പ്രാദേശിക പേജിലൊരു വാർത്ത കണ്ടു. ഫോട്ടോ ഉൾപ്പെടെയുള്ള വാർത്തയാണ്. ചിറകടിച്ച് അതിഥികൾ കേരളത്തിലെത്തിയെന്ന് പറഞ്ഞ ഹെഡർ കൊടുത്തൊരു വാർത്തയാണ്. അതിൽ ഫോട്ടോ കൊടുത്തിരുന്നത് ഒരു ഫ്ലെമിംഗോ പക്ഷിയുടെ ഉൾപ്പെടെ ഒരുപാട് ദേശാടന പക്ഷികൾ നമ്മളുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ ദേശാടന പക്ഷികളെ കാണാൻ സാധിക്കുന്നത് പന്തളത്ത് ചേരിക്കലുള്ള കരിങ്ങാലിൽ പുഞ്ചയിലാണ് എന്നാണ് ആ വാർത്ത. ആ വാർത്ത വിശ്വസിച്ച് ഇവിടെ വന്നതാണ്. പക്ഷെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ അങ്ങനെ ദേശാടന പക്ഷികളൊന്നും എത്തി തുടങ്ങിയിട്ടില്ല. ദേശാടന പക്ഷികൾ എത്തി തുടങ്ങണമെങ്കിൽ നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബറൊക്കെ ആകുമെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾക്ക് ഈ സ്ഥലം ഇത് തന്നെയാണോ എന്ന ഒരു ഡൗട്ടിൽ നമ്മൾ ഈ ന്യൂസ് എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫറെ ഫേസ്ബുക്കിൽ തപ്പി അയാളുടെ നമ്പർ എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോഗ്രാഫറെ വിളിച്ചു. അതോടൊപ്പം തന്നെ മനോരമയുടെ ഓഫീസിൽ നമ്മൾ വിളിച്ചു. അവരുടെ പ്രതികരണം എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ആ ഹലോ, ഈ ബെന്നി അജിന്ത എന്ന് പറഞ്ഞ ആളാണോ?
അതെ.
ആ ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസം പത്രത്തിനകത്തൊരു പന്തളത്തുള്ള ഒരു ഒരു പക്ഷി നിരീക്ഷണത്തിൻ്റെ ഒരു ഫോട്ടോ വന്നില്ലായിരുന്നോ?
ആ ഹാ
ആ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാനാണ്. ഇത് എവിടെയായിട്ട് വരും പന്തളത്ത്?
അപ്പം അത് കരിങ്ങ പന്തളത്ത് കരിങ്ങാലിപ്പുഞ്ചയാണേ.
ആ അതെവിടെയായിട്ട് വരും? കരിങ്ങാലിപ്പുഞ്ച ഒരു വലിയ പുഞ്ചയല്ലേ, വലിയ ഏരിയ.
ആന്നോ ആന്നോ ആന്നോ.
അപ്പോൾ ഇതിനെ കാണാൻ
ആ അതിന്റെ ഈ ഫ്ലെമിംഗ് ഫ്ലെമിംഗോയുടെ ഇത് ഇത് ഫയൽ ചിത്രമായിരുന്നേ.
ആ ആ
ഫ്ലെമിംഗോ പഴയ പഴയ പടമാ.
ഓക്കെ.
ഈ പക്ഷി നിരീക്ഷണ ആ പക്ഷി നിരീക്ഷണത്തിന് ഇത് ആ ദിവസത്തിൽ അങ്ങനെ കൊടുത്തന്നേ ഉള്ളൂ.
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉള്ള പടമാണ്. ഇപ്പൊ ഈ മാസം കഴിഞ്ഞായിരിക്കും വരുന്നത്. ഇപ്പം നവംബർ ഡിസംബർ ആണ് ഇതിന്റെ സമയം.
ആണല്ലേ? അപ്പം
ആന്നോ ആന്നോ കേട്ടോ.
ഓക്കെ.
ആ കഴിഞ്ഞ ഈ ഫയൽ ചിത്രമായിരുന്നു അത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ മാ എവിടുന്നാ വിളിക്കുന്നത്?
ഞാനിപ്പോൾ എവിടെ?
മാന്നാറുണ്ടേ. മാന്നാറും ഇപ്പം മാന്നാ മാന്നാറും ഒരു പുഞ്ചയുണ്ട്, അവിടെയും വരാറുണ്ട്. അതും ഈ മാസം അവസാനമൊക്കെ ഈ മാസം വരും സാറിന് എല്ലാ വർഷവും.
ഏതായാലും ഇപ്പോൾ ഇപ്പോൾ ഒന്നും വന്നിട്ടില്ലല്ലോ.
മാന്നാറ് മാ ഇപ്പൊ ഇതുവരെ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല. കാരണം ഇപ്പം എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂര് ഒരിടത്ത് ഒരെണ്ണത്തെ കണ്ടെന്ന് തോന്നുന്നു,
ഓക്കെ ഓക്കെ
അതേ ആയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ.
എവിടെയാ സ്ഥലം? എവിടെയാ ചേട്ടൻ്റെ?
എൻ്റെ സ്ഥലം ചെങ്ങന്നൂരാണ്.
ചെങ്ങന്നൂർ. ഓക്കെ, ചെങ്ങന്നൂർ ആ നമ്മുടെ മാന്നാർ ആ പുഞ്ചയ്ക്കകത്ത് വരുന്നുണ്ട് സാറിന് കേട്ടോ.
ആ ശരി ശരി. ഓക്കെ
പിന്നെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ ഞാൻ ആ പടം ഇടാം വന്ന ഉടനെ കേട്ടോ.
ഓക്കെ ഓക്കെ. ഞാൻ പക്ഷേ അതിൽ ഫയൽ ചിത്രമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു, അതാണ് ഞാനോർത്ത് ഇപ്പോൾ വന്ന് കാണുമെന്ന്.
ആ കൊടുത്തില്ല.
മലയാള മനോരമയിലേക്ക് സ്വാഗതം.
Hello.
Hello Manorama.
Hello.
Hello Manorama bureau അല്ലേ?
അതെ.
ഓക്കെ, ഞാൻ നവംബർ പന്ത്രണ്ടിൻ്റെ ഒരു വാർത്തയുടെ ഇത് അറിയാൻ വിളിച്ചതാണ്. പന്തളം കരിങ്ങാലിപ്പുഞ്ചയിൽ ഒരു പക്ഷി നിരീക്ഷണത്തിൻ്റെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഫോട്ടോ സഹിതം.
ആ
ഞങ്ങൾ ഇത് കാണാൻ വേണ്ടി നിങ്ങളുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ അങ്ങനൊരു സംഭവം ഇല്ല. ആ നിങ്ങൾ കൊടുത്ത ആളുടെ ചിത്രത്തിൽ വെച്ച ആളെ ഞാൻ സംസാരിച്ചു, ബെന്നി എന്ന് പറയുന്ന ആൾ. അതൊരു ഫയൽ ചിത്രമാണ്, പഴയ ഫോട്ടോ ആണ് നിങ്ങളത് കൊടുത്തിരിക്കുന്നത്.
അത് വാർത്ത ചെയ്ത ആളിനെ അറിയുള്ളൂ. അത് ആരാ വാർത്ത ചെയ്ത ആളിനെ അറിയുള്ളൂ. വാർത്ത ചെയ്ത ആളെന്ന് ഇന്നില്ല.
നിങ്ങൾ ഈ കൊടുക്കുന്ന വാർത്തകൾ ഇത് വെച്ചിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ വന്നത്. ഞങ്ങൾ വേറെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ വന്നപ്പോൾ
ഞാൻ പറഞ്ഞില്ലയോ പറഞ്ഞില്ലേ മാഷെ, ഞാൻ പറഞ്ഞില്ലയോ? അപ്പോൾ അത് വാർത്ത ചെയ്ത ആൾ ഇവിടെ ഇല്ല. അപ്പം അതിൻ്റെ ആധികാരികത എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൺസേൺ ആയിട്ട് ഒരാളോട് സംസാരിക്കാൻ ഇപ്പോൾ പറ്റത്തില്ലേ?
ഇപ്പോൾ ഇന്ന് ഞാൻ സൺഡേ അല്ലേ?
ആ
സൺഡേ അല്ലേ?
ഓക്കെ.
അതാണ് പരിമിതി. ആ.
അപ്പോൾ ഇതാണ് അവസ്ഥ. മനോരമ ആ ഫോട്ടോഗ്രാഫറെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അവരോട് ഞാൻ ചോദിച്ചായിരുന്നു എന്താണ് ഫയൽ ചിത്രമെന്ന് വെക്കാഞ്ഞതെന്ന് ചോദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മനോരമയുടെ ഓഫീസിൽ വിളിച്ചപ്പോൾ അവർക്ക് കൃത്യമായ ഉത്തരവില്ല. അവർ പറയുന്നത് ഇത് റിപ്പോർട്ട് ചെയ്താൽ ലേഖകൻ ഇപ്പോൾ ഇല്ല, ഞായറാഴ്ചയാണ്, അങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളാണ് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രചാരത്തിലുണ്ടെന്ന് അവർ അവകാശപ്പെടുന്ന ഒരു പ്രധാന പത്രം, ആ പത്രത്തിലെ ഒരു വാർത്ത വായിച്ച് വിശ്വസിച്ച് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നമുക്ക് ഈ പണി കിട്ടിയത്. അപ്പോൾ ഈ പത്രത്തിൽ വരുന്ന വാർത്തകളുടെയൊക്കെ ഒരു സത്യാവസ്ഥ എത്രത്തോളം ഉണ്ട്, അതിൻ്റെയൊക്കെ ആധികാരികത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം ഇതിനകത്തൊരു പ്രശ്നം, ഇവരോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഇവർക്ക് കൃത്യമായിട്ടൊരു മറുപടിയില്ല അതിന് എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതിന്. അപ്പം മനോരമയ്ക്ക് എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു നല്ല മനോഹരമായ വീഡിയോ എടുക്കാമെന്ന് കരുതി ഇറങ്ങിയ അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിച്ചതിന് മനോരമയ്ക്ക് എന്തായാലും നന്ദിയുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.